Hello guys,
Welcome back to our YouTube channel.
Yes guys, ഇന്ന് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടായിരുന്നു. ഓണം സെലിബ്രേഷൻ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തുകൂടി.
Angamaly.
So ഞങ്ങൾ ഫാമിലി ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ കുറച്ച് ഗെയിംസ് ഒക്കെ, ഇനി ഗെയിംസിന്റെ പ്ലാനിങ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗെയിംസ് കോർഡിനേറ്റ് ചെയ്യുന്ന നമുക്ക് മിസ്റ്റർ ഉണ്ണീനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒന്നും നടക്കൂല.
നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് മ്യൂസിക്കൽ ചെയറാണ്. അതിനായിട്ട് നമുക്കൊരു നാല് ആവശ്യമുണ്ട്. ശരി, ശരി, പോയി എടുക്ക്.
നാല് ചെയർ കോർഡിനേറ്റർ
ഉണ്ണി തന്നെ എടുത്തോണ്ട്.
എടാ, ചെല്ലടി, എനിക്ക് എടുത്തന്നല്ലേ.
ഗൈസ്, നമുക്ക് മ്യൂസിക്കൽ ചെയറിൽ ആര് ജയിക്കും നമുക്ക് കണ്ടറിയാം. So we are waiting.
Camera.
ഞാൻ പറഞ്ഞില്ലേ?
ഏത് മൂടെ തരട്ടിപ്പാട് തലർക്കി വിടാൻ.
അങ്ങനെ.
ഓ, എന്നാ പോയേ.
അല്ല.
ആ, ഓട് ഓട്.
ഓട് ഓട് ഓട്. ഓടുന്നില്ല രണ്ടാളും.
ഓട് ഓട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുള്ളൂ.
വിന്നറായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് വേറെ ആരുമല്ല, ശിവാംഗന.
എന്താ ഗിഫ്റ്റ് ഇതാ കോർഡിനേറ്റർ.
എന്തോ നോക്കിയാണ്. എന്തൊക്കെയാ?
സോ നമുക്ക് ഗിഫ്റ്റ് കൈമാറാം.
ഐസ്ക്രീം അങ്ങനെ.
ക്യാഷ് പ്രൈസ് 50 രൂപ. നാളെ പോളെ. അടിപൊളി പരിപാടിയായിരുന്നു. നല്ല ഫോട്ടോസും നല്ല വീഡിയോസും ഒക്കെ കിട്ടി.
നമ്മുടെ ഇവിടുത്തെ വിന്നറായിട്ട് സെലക്ട് ചെയ്തത്
സോ ഇവര് ഇറങ്ങാൻ പോവാണെന്ന് പറഞ്ഞു അല്ലേ? ഇനിയും ഗെയിംസ് നമുക്ക് കളിക്കായിരുന്നു. സോ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു അല്ലേ? യെസ് ഗൈസ്, ബാക്കിയുള്ളവരെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
മ്യൂസിക്കൽ ചെയറിന്റെ ഫ്രം കോഴിക്കോടാണ്.
യെസ്. അപ്പോൾ ബാക്കിയുള്ളവരെ വിശേഷങ്ങൾ, അല്ല, ഈ പരിപാടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
വരൂ ഗൈസ്.
ഞാൻ ഇപ്പൊ കൊണ്ടുപോകില്ല എന്നെ എന്റെ ഫോണ്.
കൊണ്ടുപോകും. അത് കൊണ്ടുപോയി വേറെ ഫോൺ കൊണ്ടുതന്നാ മതി.
എന്താണ് ഈ പരിപാടിനെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
പെട്ടെന്ന് ഉണ്ടാക്കിയതായതുകൊണ്ടും എല്ലാവരും ഒരു എനർജി ആ, തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് എന്താ അറിയില്ല, നല്ല രീതിയിൽ നടക്കാൻ
തട്ടിമുട്ട് പരിപാടി.
നല്ലൊരു ആവേശം ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ
As a sponsor of the session, I am very much glad.
അപ്പൊ അത്രയൊക്കെയാണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത അടുത്ത ആളുകൾ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം.
അടുത്ത ഇദ്ദേഹം.
പറയന്തേ? പറയ്.
ആ ഊമയാണ്, ഊമയാണ്.
ഈ പരിപാടിനെ കുറിച്ച് രണ്ട് വാക്ക്, രണ്ട് വാക്ക് പറ.
Deeper victim.
രണ്ട് വാക്ക് പറ. സോ ഇദ്ദേഹം ഇങ്ങനെയാണ്, ഒന്നും പ്രതികരിക്കാറില്ല. നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. സാർക്ക് എന്താണ് പറയാനുള്ളത്?
ഗംഭീര പരിപാടിയാണ്. ഇതേവരെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പരിപാടിയാണ്.
ഇതേവരെ
എന്തായാലും ഗംഭീരായി. All the best.
Thank you. നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് കൃഷ്ണകുമാരിനോട് ചോദിക്കാം.
നല്ല അഭിപ്രായമായിരുന്നു.
ഏ? എന്ത്? എന്താ? അല്ല, പറയൂ. ആ, പറയൂ. പരിപാടിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഈ പരിപാടി ഇതെല്ലാം നടന്നു തുടരണമെന്നാണ് ഞങ്ങൾ.
നമുക്ക് അടുത്ത വിഷുവിന് നമുക്ക്, അല്ല, ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കാം. നമുക്ക് അടുത്ത ആള്. ഇതാ.
അടിപൊളി, super, fantastic.
Oh my God, ഇത്ര നല്ലൊരു അഭിപ്രായം നമ്മൾ കേട്ടിട്ടേ ഇല്ല. ഇനി നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. അടുത്ത ആൾ ഉള്ളോട്ട് പോകും. പറ, ഈ പരിപാടിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇപ്പൊ കസേര കളിയാ.
ആ, കസേര കളി, ഫോട്ടോ എടുക്കല്.
അവിട്ടനാളിൽ എല്ലാവരും ഒത്തുകൂടി ഓർമ്മകളിലേക്ക് അനവധി ഫോട്ടോകളെടുത്തു. കുട്ടികൾ കസേരകളി നടത്തി. എല്ലാം കൊണ്ടും അവിട്ടനാളിലെ സംഗമം വളരെ ആഘോഷമായി.
Thank you.
ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരാൾ കൂടിയുണ്ട്. നമുക്ക് താരം അടുത്ത ആള്. So
Celebrity of the moment.
Yeah.
Celebrity of the moment.
പരിപാടിനെ കുറിച്ച് രണ്ട് വാക്ക്.
നല്ല അഭിപ്രായം. ഇതൊക്കെ എന്നും മെമ്മറിയിൽ സൂക്ഷിക്കാൻ കഴിയും.
ഇനി ഇങ്ങനത്തെ പരിപാടി വേണം.
ഇനി ഇങ്ങനത്തെ പരിപാടി വേണം. നല്ല
ഞാൻ പൂർണ്ണ ആരോഗ്യമായിട്ട് ഞാനും വേണം. പൂർണ്ണ ആരോഗ്യമായിട്ട് ഞാനും വേണം.
പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഊരൊക്കെ വേദന ഇല്ലാതെ അങ്ങനെ പോകണം. എന്നാൽ ഞാനും അടുത്തന് ഗെയിം കളിക്കും. ഓക്കെ.
ഓക്കെ ഗൈസ്, ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
Bye bye.
എല്ലാരും പോവാണ്.